ഉള്ളൊഴുക്ക് സിനിമ കണ്ടു. കുഴപ്പമില്ല, കണ്ടിരിക്കാവുന്നൊരു സിനിമ. ഉർവശി, പാർവതി ഒക്കെ നന്നായി അഭിനയിച്ചിട്ടുമുണ്ട്. ലിജോ പെല്ലിശ്ശേരിയുടെ ആമേൻ എന്ന സിനിമ നിങ്ങളൊക്കെ ഓർക്കുന്നുണ്ടാവും. ഒരു ഡെഡ് ബോഡി വെച്ചുള്ളൊരു കളി എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇതിൻ്റെ അകത്തും. മഴ, ഡെഡ് ബോഡി, അത് അടക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ, അതിനിടയിൽ ഫാമിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെ തന്നെ ഇതിൻ്റെയും ഉള്ളടക്കം. എന്നാൽ ആമേനിൽ ചെമ്പനും വിനായകനും ഒക്കെ തകർത്തു വാരിയതിനു പകരം ഇവിടെ സ്ത്രീ കഥാപാത്രങ്ങളായ ഉർവശിയും പാർവതിയുമാണ് മെയിൻ റോളുകൾ എടുത്തിരിക്കുന്നത് എന്ന് മാത്രം. കഥ ഏതാണ്ട് 1-1.5 ലൈനിൽ പറയാനുള്ളതേ ഉള്ളൂ. ഉർവശിയുടെ മകൻ ക്യാൻസറായി തളർന്നു കിടക്കുകയാണ്. മരുമകൾ പാർവതി. മരുമകൾക്ക് പുറത്തൊരു അവിഹിത ബന്ധമുണ്ട്. അതിൽ നിന്നും പാർവതി ഗർഭിണിയാവുന്നു. ഏതാണ്ട് അതേ സമയത്ത് തന്നെ, ഗർഭിണിയാണെന്ന് വിവരം അറിഞ്ഞ അതേ സമയത്ത് തന്നെ ഈ ഉർവശിയുടെ മകൻ, അതായത് പാർവതിയുടെ ഭർത്താവ് മരിച്ചു പോവുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഉർവശിയുടെ വിചാരം പാർവതിയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ അച്ഛൻ സ്വന്തം മകനാണെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മകൻ മരിക്കുമ്പോൾ അവർക്കുള്ളിലൊരു പ്രതീക്ഷയുണ്ട്. കാരണം മകൻ്റെ കുഞ്ഞാണല്ലോ മരുമകളുടെ വയറ്റിൽ വളരുന്നത്. കാലമഴയായതുകൊണ്ട് പള്ളിയുടെ സെമിത്തേരിയിൽ കുഴിയെടുക്കാനോ അവിടെ അടക്കാനോ സാധിക്കുന്നില്ല. അതുകൊണ്ട് മഴ ഒന്ന് ശാന്തമായി വെള്ളം ഇറങ്ങുന്നതുവരെ അവർക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ദിവസങ്ങളെടുക്കുകയാണ് ഈ ഡെഡ് ബോഡി മറവ് ചെയ്യാനായിട്ട്. അതിനിടയിൽ പുറത്ത് സിറ്റിയിലെ സെമിത്തേരിയിൽ കൊണ്ട് അടക്കാമെന്നെല്ലാം ആളുകൾ പറയുന്നുണ്ട്. പക്ഷേ ഉർവശിക്ക് തൻ്റെ ഭർത്താവിനെ അടക്കം ചെയ്തിരിക്കുന്ന പള്ളി സെമിത്തേരിയിൽ, ലോക്കൽ പള്ളി സെമിത്തേരിയിൽ തന്നെ ഈ മകൻ്റെ ബോഡിയും അടക്കം ചെയ്യണം എന്നുള്ളൊരു നിർബന്ധം മൂലം അവർ വെയിറ്റ് ചെയ്യണം ദിവസങ്ങളോളം. പാർവതിയുടെ വീട്ടുകാരും ഇവിടെ ഉർവശിയുടെ വീട്ടിൽ തന്നെയാണ് വന്ന് താമസിക്കുന്നത്. മകളുടെ ഭർത്താവാണല്ലോ, മരണം കഴിഞ്ഞു, അടക്ക് കഴിഞ്ഞു, ചടങ്ങുകളെല്ലാം തീരുന്നതുവരെ അവർ സ്വാഭാവികമായി വീട്ടിൽ താമസിക്കും. ഇതിനിടയിൽ പാർവതിയുടെ സ്കൂൾ മുതലേയുള്ള പ്രണയബന്ധമാണ് ഇപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന കാമുകൻ. അപ്പോൾ ആ പഴയ പ്രണയബന്ധത്തിൻ്റെ കഥ ഇവിടെ അവിചാരിതമായിട്ട് പുറത്തു വരികയും ഉർവശി അത് കേൾക്കുകയും, അപ്പോൾ ഉർവശിക്ക് മനസ്സിൽ സംശയം തോന്നുകയാണ്, ഇവളുടെ ഗർഭത്തിൻ്റെ ഉത്തരവാദി സ്വന്തം മകനല്ല, അവളുടെ കാമുകനാണെന്ന്. അങ്ങനെ ആ ഒരു ലൈനിലാണ് കഥ മുമ്പോട്ട് പോകുന്നത്. ഉർവശി വളരെ മനോഹരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. എങ്കിലും ഉർവശിക്ക് പുതുതായിട്ടൊന്നും ഇതിൻ്റെ അകത്ത് അഭിനയിച്ച് ചേർക്കാനായിട്ട് ഉണ്ടായില്ല. കാരണം ഉർവശിയുടെ എത്രയോ മനോഹരമായ ഭാവങ്ങൾ, അവരുടെ റേഞ്ച് എന്തിനുണ്ടെന്നുള്ളത് നമുക്കറിയാം. ആ റേഞ്ചിനെ പരീക്ഷിക്കുന്ന രീതിയിലുള്ള സീനുകളോ സംഭവങ്ങളോ ഒന്നും ഈ സിനിമയിലില്ല.
പാർവതിയും അങ്ങനെ തന്നെ. പാർവതിയും അസാധാരണമായ കഴിവുള്ള നടിയാണ്. എങ്കിലും അവരുടെ കഴിവിനെ ചാലഞ്ച് ചെയ്യുന്ന രീതിയിലുള്ള ഒരു സീനോ സംഭവമോ ഒന്നും ഈ കഥാപാത്രത്തിനുമില്ല. എടുത്തു പറയേണ്ട അഭിനയം കാഴ്ചവെച്ചത് അലൻസിയറാണ്. പാർവതിയുടെ അച്ഛനായിട്ട് ഒത്തിരി കുറ്റബോധം, അതായത് മകൾക്ക് ഇങ്ങനെ ഒരു പഴയ ബന്ധമുണ്ടായിരുന്നു എന്നുള്ള കാര്യം അറിയാമഞ്ഞിട്ടും എന്നാ അത് മറച്ചു വെച്ച് കല്യാണം കഴിപ്പിച്ച് കൊടുത്തത്, അതേപോലെ മരുമകന് ക്യാൻസർ ഉണ്ടായിരുന്നു എന്നുള്ളത്, ചെറുപ്പത്തിലെ ക്യാൻസർ വന്നു പോയി എന്നുള്ള വിവരം എന്നാ പണ്ട് അവിടെ പള്ളിയിലെ അച്ഛൻ അലൻസിയറിനത് വന്നു പറഞ്ഞു, എന്നിട്ടും അത് മറച്ചു വെച്ചു എന്നുള്ളൊരു കുറ്റപ്പെടുത്തലിലൂടെ അലൻസിയറിനെ ഏറ്റെടുക്കുന്നത് വരുന്നുണ്ട്. അങ്ങനെ ഒത്തിരി ലെയറുള്ള കഥാപാത്രം ആയിരുന്നു അലൻസിയർ. അതുകൊണ്ട് ഒന്നാലോചിച്ചാൽ അലൻസിയറിൻ്റെ കഥാപാത്രമാണ് ഇതിൽ ഏറ്റവും മനോഹരമായിട്ട് എഴുതുകയും ഏറ്റവും മനോഹരമായിട്ട് അവതരിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. നന്നായി എഴുതുകയും നന്നായി തന്നെ സംവിധാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട് സിനിമ. ഇതിനെപ്പറ്റി ഒരേ ഒരു കുറവ് പറയാനുള്ളത് ഈ സിനിമയുടെ മിസ് കാസ്റ്റിംഗ് ആണ്. ഒന്നാമത്തേത് ഉർവശി. ഉർവശി എങ്ങനെ ഒരു സീനിൽ അഭിനയിക്കും എന്നുള്ളത് നമുക്ക് ശരിക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കും. അതെന്തായിരിക്കും ഉർവശി ചെയ്യാൻ പോകുന്നത് നമുക്ക് ശരി അതിന് ഒരു സെക്കൻഡുകൾക്ക് മുമ്പ് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കും. കാരണം ഉർവശിനെ എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിലൊക്കെ രേഖ പോലെ നമുക്ക് പരിചിതമായൊരു നടിയാണ് അവർ. അവർ ദേഷ്യപ്പെട്ടാൽ എത്രത്തോളം ദേഷ്യപ്പെടും, കരഞ്ഞാൽ എത്രത്തോളം കരയും എന്നുള്ളത് കറക്റ്റായ ഒരു വേവ് ലെങ്ത് നമുക്കറിയാം. അതിൻ്റെ ആ ഒരു മീറ്ററിൻ്റെ അപ്പുറത്തേക്ക് ഉർവശി പോയിട്ടില്ല.
ഇങ്ങനെ.
അടുത്ത മിസ്കാസ്റ്റിംഗ് പാർവതി തിരുവോത്താണ്. കാരണം പാർവതിയുടെ വ്യക്തിത്വം, യഥാർത്ഥത്തിലുള്ള വ്യക്തിത്വം എന്താണോ അത് അവർ അതേപോലെ തന്നെയാണ് ഈ സിനിമയിൽ വന്നിരിക്കുന്നത്. അതായത് അവരുടെ ചില വിശ്വാസങ്ങളുണ്ട്. അതായത് അവർ തെറ്റ് ചെയ്യില്ല, അവർ ചെയ്യുന്ന എന്തോ അത് ശരിയാണ് എന്നതിനപ്പുറം ശരിയായ കാര്യത്തിന് വേണ്ടി നിലനിൽക്കുകയുള്ളൂ. അവരോട് നുണ പറയില്ല, അവർ ചെയ്യുന്നതിനെല്ലാം ന്യായമുണ്ട്, അവരെ മറ്റാരോ പീഡിപ്പിക്കുകയാണ്, അവരുടെ ജീവിതത്തിൽ ഒന്നും തെറ്റായിട്ട് ചെയ്തിട്ടില്ല എന്നുള്ള ഒരു ഇമേജാണ് അവർക്ക് യഥാർത്ഥ ജീവിതത്തിലുള്ളത്. അതേ ഇമേജാണ് അവർക്ക് സിനിമയിലും ഫോളോ ചെയ്യേണ്ടി വന്നിട്ടുള്ളത്. അതായത് ഒത്തിരി അവൾക്ക് ഒരു കാമുകനുണ്ട്, എന്നിട്ടും അവൾ കല്യാണത്തിന് സമ്മതിക്കുകയാണ്, അത് അവളുടെ തെറ്റല്ല. ഭർത്താവുണ്ട്, എന്നിട്ടും കാമുകനുമായിട്ട് ബന്ധം തുടർന്ന് അവൾക്ക് ഗർഭിണിയാവണം, അതും അവളുടെ തെറ്റല്ല. ഉർവശി അവളോട് ചോദിക്കുന്നുണ്ട്, ഈ കൊച്ചിൻ്റെ അപ്പൻ അവനാണോന്ന് ചോദിക്കുമ്പോൾ ഒരു തെല്ല് അവർക്ക് നുണ പറയാൻ സാധിക്കില്ല. കാരണം അതാണ് പാർവതി. പാർവതി തിരുവോത്ത് എന്ന് പറയുന്ന വ്യക്തി അതാണ്. ആ വ്യക്തി അതേപോലെ തന്നെ സിനിമയിൽ ഒരു സെക്കൻഡ് പോലും അവർക്ക് ശങ്കിക്കേണ്ടി വന്നില്ല. ഉർവശി ചോദിക്കും, ഇത് നീ കൊച്ചിൻ്റെ അപ്പൻ നിൻ്റെ കാമുകനാണെന്ന് ചോദിക്കുമ്പോൾ അപ്പം തന്നെ എടുത്തെടുത്ത് ഇതെൻ്റെ കൊച്ചിൻ്റെ അപ്പൻ അവനാണ്, എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല, എനിക്ക് പോകണം എന്ന് പറയുന്നുണ്ട്. അത് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഈ ക്യാരക്ടറിൽ നിന്നല്ല, അത് പാർവതി എന്ന വ്യക്തി എങ്ങനെ പെരുമാറും അതേപോലെ തന്നെയാണ് അവർ ഈ സിനിമയിൽ കാണിച്ചിട്ടുള്ളത്. ഞാൻ പറയുന്നത് മനസ്സിലായിട്ടില്ലെങ്കിൽ മമ്മൂട്ടീനെ നമുക്കൊരു ഉദാഹരണമായിട്ടെടുക്കാം. മമ്മൂട്ടി എന്ന വ്യക്തി ഒരു പ്രശ്നത്തോട് എങ്ങനെ പ്രതികരിക്കുമോ അതേ രീതിയിൽ തന്നെയാണ് സാധാരണ സിനിമകളിലെല്ലാം മമ്മൂട്ടിയുടെ കഥാപാത്രങ്ങളും പ്രതികരിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ മമ്മൂട്ടിയുടെ ഇൻ്റർവ്യൂവിൽ മമ്മൂട്ടി പെരുമാറുന്നത് പോലെ തന്നെയാണ് മമ്മൂട്ടി സിനിമയിലും പെരുമാറുന്നത്. കാരണം ഇപ്പോഴത്തെ ചെറുപ്പക്കാരായ സംവിധായകർക്ക് അതിനപ്പുറത്തേക്ക് മമ്മൂട്ടിനെ എഴുതിപ്പിക്കാനോ ചെയ്യിപ്പിക്കാനോ സാധിക്കില്ല. അതിനുള്ള കാലിബറുള്ള എഴുത്തുകാരോ സംവിധായകരോ ഇപ്പോൾ മലയാള സിനിമയിലില്ല. അതേ അവസ്ഥ തന്നെയാണ് പാർവതിക്കും. പാർവതിയെ കൊണ്ട് അവർക്ക് അംഗീകരിക്കാൻ കഴിയാത്ത ഒരു ഡയലോഗ് പറയിപ്പിക്കാനോ അവർക്ക് അംഗീകരിക്കാൻ കഴിയാത്ത ഒരു സീനിൽ അഭിനയിപ്പിക്കാനോ ആർക്കും കഴിയില്ല. കാരണം അത് ആദ്യം അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം, ആദ്യം അത് ന്യായീകരിക്കണം. ഈ കഥാപാത്രം ചെയ്യുന്നത് ശരിയാണ്, അത് ഈ ഒരു വ്യൂ പോയിന്റിൽ അത് ശരിയാണ് എന്നവർ പറഞ്ഞ് ബോധിപ്പിക്കണം. അതായത് അവർ സത്യത്തിൻ്റെ കൂടെ അവരുടെ ക്യാരക്ടറായ അവരുടെ നിന്ന വ്യക്തി എന്ത് ചെയ്യുമോ അത് മാത്രം അവർ സിനിമയിലും ചെയ്യുള്ളൂ. മറ്റൊന്നല്ല വെച്ചാൽ അവർ ചെയ്യുന്ന അഭിനയമല്ല, അവർ ചെയ്യുന്നത് ജീവിതമാണ്. അഭിനയം എന്ന് പറഞ്ഞാൽ നമ്മളല്ലാത്ത ഒന്നിനെ നമ്മൾ കാണിക്കുന്നതിനുള്ള അഭിനയം, അതായത് മേക്ക് ബിലീഫ് എന്ന് പറയുന്നത് നമ്മളല്ലാത്ത ഒന്ന് അത് ചെയ്ത് കാണിക്കുന്നതുള്ളൂ. നമ്മളുടെ അതേ ക്യാരക്ടർ സിനിമയിൽ ബിഹേവ് ചെയ്യുന്നതിൽ എന്താണ് അഭിനയമെന്ന് പറയാനുള്ളത്? അതായത് പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. പാർവതിക്ക് പകരം അത് മറ്റൊരു അഭിനേത്രി, നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ലാത്തൊരു അഭിനേത്രി ആയിരുന്നെങ്കിൽ ആ കഥാപാത്രത്തിനെ ഗംഭീരമാക്കി എടുക്കാൻ സാധിച്ചേനെ. അതായത് അവർ എങ്ങനെ പെരുമാറും, അതായത് ഈ ഗർഭം അവിഹിത ഗർഭമാണെന്ന് പുറത്തറിയുമ്പോൾ അവരെങ്ങനെയായിരിക്കും പെരുമാറാൻ പോകുന്നത് എന്നുള്ളിടത്താണ് സിനിമയുടെ ഒരു മെയിൻ ക്ലാഷ് ഇരിക്കുന്നത്. അഭിനയിക്കുന്ന പാർവതി ആയതുകൊണ്ട് നമുക്ക് നേരത്തെ അറിയാം പാർവതി സമ്മതിക്കും, ഇത് അവിഹിത ഗർഭമാണ്, ഇതിൻ്റെ അച്ഛൻ ഇവനല്ല എന്നുള്ളത് സമ്മതിക്കുമെന്ന് നമുക്കറിയാം. എന്നാലൊരു എക്സാമ്പിൾ, അനുസിതാരെ പോലൊരു നടിയാണ് അവിടെ വന്നതെങ്കിൽ അനുസിതാരയോട് ചോദിക്കുമ്പോൾ അനുസിതാര ഒരിക്കലും സമ്മതിക്കുമെന്ന് നമ്മൾ ഓർക്കില്ല. അതായത് അനുസിതാരയോടാണ് ഉർവശി ചോദ്യം ചോദിക്കുന്നതെങ്കിൽ അനുസിതാര എപ്പോഴും പറയുന്നത് അത് ഇവരുടെ മകൻ്റെ കുഞ്ഞാണെന്ന് പറയുകയുള്ളൂ എന്ന് നമ്മുടെ ഉള്ളിലെങ്കിലും നമുക്കൊരു ബോധമുണ്ടാവും. സാധാരണഗതിയിലുള്ള ഒരു സാധാരണ ഒരു പെണ്ണ് ഒരു മരുമകൾ ചെയ്യുന്നത് അത് സ്വാഭാവികമായിട്ട് അതറിയാം. അതായത് സേഫ് സോണിൽ നിൽക്കുക, ഈ കൊച്ചിൻ്റെ അപ്പൻ നിങ്ങളുടെ മകൻ തന്നെയാണ്, കാരണം മകൻ മരിച്ചു പോയല്ലോ, ആരും അറിയില്ല. സേഫ് സോണിൽ നിൽക്കുക, കാമുവിൻ്റെ കൂടെ പോകാൻ അവസരം ഉണ്ടാകുമ്പോൾ പോവുക എന്നേ ആരും കരുതുള്ളൂ. പക്ഷേ പാർവതി എന്ന വ്യക്തി അങ്ങനെയല്ല, സ്ട്രോങ് ക്യാരക്ടറാണ്. കേരളത്തിലെ എല്ലാവർക്കും അറിയാം അവരുടെ ക്യാരക്ടർ വെരി സ്ട്രോങ് ആണ്. അതുകൊണ്ട് തന്നെ അവരങ്ങനെ ബിഹേവ് ചെയ്യും, അവർ നുണ പറയില്ല, അവർക്ക് മറച്ചു വെക്കി ജീവിക്കാൻ അവർക്ക് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ തികച്ചും പ്രഡിക്റ്റബിൾ ആയിരുന്നു അവർ എന്താണ് ചെയ്യാൻ പോകുന്നത്. അതായത് പാർവതിയുടെ വേഷം ഈ സിനിമയ്ക്കൊരു മിസ്കാസ്റ്റിംഗ് ആയിരുന്നു എന്ന് ഞാൻ പറയുന്നതിന് കാരണം. അവർ അവരുടെ ക്യാരക്ടറിനെ ബ്രേക്ക് ചെയ്ത് അഭിനയിച്ചിട്ടുള്ള ഒരു കഥാപാത്രം എൻ്റെ ഓർമ്മയിലുള്ളത് ആർക്കറിയാമെന്നോ മറ്റോ പറഞ്ഞ ബിജു മേനോൻ സിനിമയിൽ ഒരല്പം നെഗറ്റീവ് ഷെയ്ഡുള്ള ഒരു കഥാപാത്രത്തിനെ അവർ അഭിനയിപ്പിച്ചു. എങ്കിലും ആ നെഗറ്റീവ് ഷെയ്ഡ് ഫുള്ളായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ സംവിധായകന് സാധിച്ചില്ല. അത് ക്യാരക്ടർ പാർവതിയുടെ ഇമേജ് കാരണം മാത്രമാണത്. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, മരുമകനെ ഇവരുടെ കാമുകനെ അല്ല പഴയ ഭർത്താവിനെ തല്ലിക്കൊന്ന് ബിജുമേനോടെ കുഴിച്ചു. അതിലും പാർവതിക്ക് ഒരു ന്യായീകരണം ഉണ്ടായിരുന്നു പറഞ്ഞു. പാർവതി എന്ന വ്യക്തിക്ക് അവൾ പീഡനം അനുഭവിക്കുന്നതായിരുന്നു, അവളൊരു ഇരയായിരുന്നു എന്നുള്ളൊരു ന്യായീകരണം ഉണ്ടായിരുന്നു എന്ന് ഓർക്കണം. അതും അവരുടെ ക്യാരക്ടറിൻ്റെ ഭാഗം തന്നെ, യഥാർത്ഥ ക്യാരക്ടർ തന്നെ. ആ ഇമേജ് ബ്രേക്ക് ചെയ്യാൻ ഇനി പാർവതിക്ക് ഒരിക്കലും കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം അത്ര ശക്തമായ ഒരു ചട്ടക്കൂടിനുള്ളിൽ അവർ പെട്ടുപോയി. ഇത് സിനിമയെ സൂക്ഷ്മമായി വീക്ഷിക്കുന്നവർക്ക് മാത്രം തോന്നുന്ന ഒരു കാര്യമായിരിക്കാം, എങ്കിലും അതൊരു വസ്തുത തന്നെയാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ പാർവതി മോശമാക്കിയിട്ടില്ല, ഉർവശി മോശമാക്കിയിട്ടില്ല, അലൻസിയർ ഗംഭീരമാക്കി, നന്നായി എഴുതി നന്നായി സംവിധാനം ചെയ്തൊരു സിനിമ.
പിന്നെ ഇത് അവിഹിത ബന്ധങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു, അല്ലെങ്കിൽ കുടുംബം എന്ന വ്യവസ്ഥിതിയെ ആവശ്യത്തിനുള്ള ബഹുമാനത്തോട് കാണുന്നില്ല എന്നൊക്കെ കുറ്റമായി പറയാം എന്ന് മാത്രം.